പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് എന്താ പറയാമെന്ന് വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെ സംബന്ധിച്ച് എപ്പോഴും ഒരു ന്യൂ ഇയർ ഒക്കെ വരുമ്പോൾ ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യം എന്താണെന്നറിയാമോ? ഓരോ വർഷവും ഒരു പുതിയ ഷീജയെ പുറത്തിറക്കണം എന്ന് ആഗ്രഹിക്കാറുണ്ട്. കാരണം നമ്മൾ കാണാറില്ലേ, ഇപ്പോൾ ഏത് സ്ഥലത്തേക്ക് നോക്കിയാലും പഴയ 25 വർഷമായ കമ്പനി, 50 വർഷമായ കമ്പനി, അവരിപ്പോൾ ലോഗോയൊക്കെ പുതിയതാക്കി, ഓഫീസൊക്കെ ഒന്ന് ഫർണിഷ് ചെയ്ത് അവർ മൊത്തത്തിൽ ഒരു പുതിയതായിട്ട് മാറും, ഒരു റീബ്രാൻഡിങ് ഒക്കെ ചെയ്യും. അന്നേരം അവരെന്ത് ചെയ്യും? അവർ ഓൾമോസ്റ്റ് പുതിയ പുതിയ പരിപാടികളൊക്കെ ഇട്ടിട്ട് അവരെ തന്നെ ഒന്ന് പുതുക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴൊരു പ്രത്യേകത എന്താ? ഈ ഒരു നവീകരണം അവരുടെ ബിസിനസ്സിനൊരു പുതിയൊരു ഉണർവ് കൊണ്ടുവരും. അപ്പോൾ ഞാൻ നിങ്ങളോട് ചോദിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ ജീവിതത്തിന് അങ്ങനെ ഒരു ഉണർവ് വേണ്ടേ? അതിൻ്റെ ആവശ്യമുണ്ടോ? എൻ്റെ വിശ്വാസമുണ്ടല്ലോ, അത് ആവശ്യമാണെന്ന് തന്നെയാണ്. നമ്മൾക്ക് വേണം എന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, ഒരു സെൽഫ് ട്രാൻസ്ഫോർമേഷൻ, അല്ലെങ്കിൽ നമുക്ക് നമ്മളെ ഒരു നവീകരിക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയാൽ മതി. വലിയ വലിയ കാര്യങ്ങളൊക്കെ വിട്ട് കളഞ്ഞിട്ട് നിങ്ങൾ രാവിലെ എണീക്കാൻ തുടങ്ങുക, എല്ലാ ദിവസവും ഒരു 20 to 30 minutes exercise ചെയ്യുക, നല്ല ബുക്കുകൾ വായിക്കുക, നല്ല നല്ല മനുഷ്യരുമായിട്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യണ ഒരു കമ്മ്യൂണിറ്റിയായിട്ട് കണക്റ്റഡ് ആവുക, നിങ്ങളുടെ ജീവിതത്തിലെ എന്താണ് പ്രാധാന്യം എന്ന് മനസ്സിലാക്കിയിട്ട് ഒരു ഗോള് സെറ്റ് ചെയ്യുക, അതിലേക്ക് എവറി ഡേ വർക്ക് ചെയ്യുക. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയാലുണ്ടല്ലോ ലൈഫ് അങ്ങ് മാറും. എത്ര പേര് റെഡിയാണ് അങ്ങനെ നിങ്ങളുടെ ജീവിതത്തെ മാറ്റാൻ? കാര്യം ഞാൻ എന്താ ഇത് പറയാൻ കാര്യം എന്നറിയാമോ? എൻ്റെ ജീവിതത്തിൽ എപ്പോഴും ഈ മോട്ടിവേഷനൊക്കെ കുറയുമ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്നറിയാമോ? ഞാൻ ഏറ്റവും കൂടുതൽ എടുക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ ഒരു ബുക്ക് എടുക്കും. ആ ബുക്ക് എടുത്തിട്ട് എന്നെ ഏറ്റവും നല്ല രീതിയിൽ മോട്ടിവേറ്റ് ചെയ്യണ ആ ബുക്ക് വായിക്കും. അല്ലെങ്കിൽ ഞാൻ എന്താ ചെയ്യാന്നറിയാമോ? നല്ലൊരു ഓൺലൈൻ പ്രോഗ്രാമിൽ ഞാൻ ജോയിൻ ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള പല പല കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്കൊരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, എപ്പോഴും സക്സസ്ഫുള്ളും വിജയിയായിട്ടുള്ള ആൾക്കാരുടെ അടുത്തേക്ക് അങ്ങോട്ട് ചെല്ലുമ്പോൾ അവരുടെ ഒരു എനർജി ഉണ്ടല്ലോ, വേറൊരു ലെവൽ ഓഫ് എനർജിയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇപ്പം നിങ്ങൾ ഓൾമോസ്റ്റ് ഒരു 10,000 രൂപ സമ്പാദിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ വൈബ്രേറ്റ് ചെയ്യുന്ന എനർജി ഒരു 10,000-ൻ്റെ ആയിരിക്കും. പക്ഷെ നിങ്ങൾക്കൊരു 1 ലക്ഷം രൂപ വരുമാനം ഉണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു വൈബ്രേഷൻ കുറേ കൂടി ഹൈ വൈബ്രേഷനായിട്ട് മാറും. ഒരു 10 lakhs vibration, ഒരു 10 lakhs ഒക്കെ ഇൻകം ഒക്കെ ഉള്ള ഒരാൾക്കാണല്ലോ, അയാളുടെ കോൺഫിഡൻസ് വേറൊരു തലത്തിലാണ്. അയാൾ ഉപയോഗിക്കുന്ന വണ്ടി, അയാൾ ഉപയോഗിക്കുന്ന ഡ്രസ്സ്, അയാൾ താമസിക്കുന്ന വീട്, എഗെയിൻ ഓൾമോസ്റ്റ് 1 കോടിയൊക്കെ ഒരു മാസം ഉണ്ടാക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അവർ ചിലപ്പോൾ അവരുടെ ലെവൽ വേറൊരു ലെവലാണ്. അവർ അട്രാക്ട് ചെയ്യുന്ന ആൾക്കാരല്ലേ, അവർക്ക് കിട്ടുന്ന ഓപ്പർച്യൂണിറ്റീസ് അതൊക്കെ വേറൊരു വൈബ്രേഷൻ ആയിരിക്കും. എഗെയിൻ നമ്മുടെ മമ്മൂട്ടിയെ പോലെയൊക്കെയുള്ള ആൾക്കാരുണ്ട്. അവരുടെയൊക്കെ ഒരു പടത്തിന് തന്നെ അവർക്ക് കിട്ടുന്ന കാശ് എത്രയാണ്? അവർക്ക് ഓൾമോസ്റ്റ് ചിലപ്പോൾ 10 കോടിയൊക്കെ ആയിട്ടായിരിക്കും ഒരു കാര്യത്തിൽ തന്നെ കിട്ടണേ.
പക്ഷേ നമ്മളിപ്പോൾ നോക്കിയാൽ വിജയെ അല്ലെങ്കിൽ ഓൾമോസ്റ്റ് രജനീകാന്തൊക്കെ പോലുള്ള ആൾക്കാരിലേക്ക് പോയി കഴിഞ്ഞാലോ, അവരുടെ ഒരു പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ single project itself they will അവർക്ക് കിട്ടുന്ന 100 കോടി അല്ലെങ്കിൽ 150 കോടിയൊക്കെ ആയിരിക്കും. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെയൊക്കെ ലൈഫിൽ നമ്മൾക്ക് എന്തും നേടാൻ പറ്റണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളുടെ വൈബ്രേഷൻ അല്ലെങ്കിൽ നമ്മുടെ ഫ്രീക്വൻസി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉയർത്താൻ പറ്റണം. അപ്പോൾ ഈ ഒരു ഫ്രീക്വൻസി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കീറും തോറും അല്ലെങ്കിൽ ഉയരും തോറും ആ വൈബ്രേഷനായിട്ട് മാച്ച് ചെയ്യുന്ന ആൾക്കാരെ നമുക്ക് അട്രാക്ട് ചെയ്യാൻ പറ്റും. നമ്മുടെ ലൈഫ് തന്നെ മാജിക്കലി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രോ ചെയ്യും. അപ്പം നമ്മൾക്ക് ജീവിതത്തിൽ ഒരു നവീകരണം വേണമെങ്കിൽ നമ്മൾ നമ്മളെ പറ്റി നോക്കണം. നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഈ വൈബ്രേഷൻ കൂട്ടാൻ പറ്റുമോ? ഈ ഫ്രീക്വൻസി കൂടുമോ? നമ്മളിരിക്കുന്ന ഈ നെഗറ്റീവായിട്ടുള്ള സാഹചര്യത്തിൽ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും മാറ്റം കൊണ്ടുവരാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമ്മളൊന്ന് ഈ കാഴണ കാഴ്ചയൊന്ന് മാറ്റണം. മാറ്റിയിട്ട് എന്ത് ചെയ്യണം? നമ്മൾ രാവിലെ ഒന്ന് എണീക്കാൻ തുടങ്ങണം, ജിമ്മിൽ പോകാൻ തുടങ്ങണം, നമ്മുടെ ലൈഫിൻ്റെ തന്നെ ആ കാഴ്ചപ്പാടുകളെ ഒന്ന് മാറ്റണം. അപ്പം എന്നിട്ട് നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ, അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ, അറ്റ്ലീസ്റ്റ് നിങ്ങൾക്കൊരു മാറ്റം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ സജസ്റ്റ് ചെയ്യണത് മിറക്കിൾ മോർണിംഗ് മില്യനെയർ എന്ന് പറഞ്ഞിട്ടൊരു പുതിയൊരു വർക്ക്ഷോപ്പുണ്ട്. 5 days വർക്ക്ഷോപ്പാണ്. രാവിലെയാണ് തുടങ്ങുന്നത്. നമ്മൾ 5 മണിക്ക് തുടങ്ങിയിട്ട് ഒരു 6:30 ആകുമ്പോഴത്തേക്കും തീരും. അങ്ങനെ ഒരു 5 ദിവസമാണ്. നിങ്ങളൊന്ന് വന്ന് ജോയിൻ ചെയ്ത് നോക്ക്, നിങ്ങളുടെ ഫ്രീക്വൻസി വൈബ്രേഷൻ മാറിയിട്ടുണ്ടാവും. 5 ഡേയ്സിൽ തന്നെ നിങ്ങളുടെ ആ ഒരു ചേഞ്ച് നിങ്ങൾ വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം കൊണ്ടുവന്നിട്ട് നിങ്ങളങ്ങ് പോകുമ്പോഴുണ്ടല്ലോ ലൈഫ് മാറും. അപ്പം അങ്ങനെ നിങ്ങളെ ഒന്ന് നവീകരിക്കാനായിട്ട്, നിങ്ങളെ തന്നെ ഒന്ന് ഇൻസ്പയർ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് നിങ്ങളൊന്ന് തയ്യാറാവണം. കാരണം എന്താണെന്നറിയാമോ, നമ്മുടെയൊക്കെ ലൈഫിൽ ജീവിക്കാനായിട്ട് ഈ ലോകത്തിൽ നമുക്ക് ഒരു ജീവിതം മാത്രമേ കിട്ടാറുള്ളൂ. അപ്പോൾ ആ ജീവിതത്തെ ഏറ്റവും മീനിങ് ഫുള്ളായിട്ടും അർത്ഥവത്തായിട്ട് ജീവിക്കണമെങ്കിൽ നമ്മൾ അതിനു വേണ്ടിയിട്ട് പ്രോപ്പറായിട്ടൊരു പ്ലാൻ ഉണ്ടാക്കണം. നമ്മൾ നമ്മളുടെ ആ ഒരു സ്റ്റോറിയിലെ ആ സ്റ്റോറിയുടെ തിരക്കഥയുണ്ടല്ലോ, പണ്ടെഴുതിയ ആ കഥയൊന്ന് മാറ്റിയിട്ട് ഒരു പുതിയ സ്ക്രിപ്റ്റ് നമ്മൾ എഴുതി ഉണ്ടാക്കണം. അപ്പോൾ ആ സ്ക്രിപ്റ്റ് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ആ സ്ക്രിപ്റ്റിനനുസരിച്ച് നമ്മുടെ ജീവിതം പോകാൻ തുടങ്ങിയാൽ കഥ നമ്മൾക്ക് ഓൾമോസ്റ്റ് എന്ത് ചെയ്യാൻ പറ്റും, സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു സ്റ്റോറി നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ നിങ്ങളോട് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ലൈഫിൽ അവസരങ്ങൾ ഈ യൂണിവേഴ്സിൽ ഒരു കുറവുമില്ല. നമ്മൾ നമ്മളെ ഒന്ന് ചലഞ്ച് ചെയ്യാനും നമ്മളുടെ ജീവിതത്തിൽ ഒന്ന് നമുക്ക് എന്താ വേണ്ടതെന്ന് ഡിഫൈൻ ചെയ്തിട്ട് മുന്നോട്ട് പോകാനും ഒരു ഡിസിഷൻ എടുത്താൽ നിങ്ങളുടെ ജീവിതം മാറ്റാൻ പറ്റും. കാരണം ഞാൻ എന്തുകൊണ്ട് ഇത്ര ഉറപ്പായിട്ട് പറയണമെന്നറിയുമോ, ഈ ഒരു കോവിഡിലാണ് ഞാൻ ഈ ഒരു ഓൺലൈൻ അക്കാഡമി തുടങ്ങിയത്.
ഒത്തിരിയധികം ആൾക്കാർ എൻ്റെ ക്ലാസ്സിൽ വന്നിട്ടുണ്ട്. പക്ഷെ 100% അവരോട് ആത്മാർത്ഥത പുലർത്തിയ എല്ലാ ആൾക്കാർക്കും ഈ ഒരു 1 ഇയറിൽ അവരുടെ ജീവിതത്തിലുണ്ടാക്കിയ എല്ലാ പ്രതിസന്ധികളെയും മാറ്റിയിട്ട് അവരാഗ്രഹിക്കുന്ന ഡ്രീം ലൈഫ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഈ ഒരു വർഷത്തെ പരിശ്രമം കൊണ്ട് നടന്നിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്കും നിങ്ങളുടെ ജീവിതത്തിൽ എന്തും ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പം അതിനെന്താ വേണ്ടേ? നിങ്ങൾ നിങ്ങളെ വിശ്വസിക്കുക, നിങ്ങൾ എന്തെങ്കിലും ഒരു പുതിയ കാര്യം ചെയ്യാൻ തുടങ്ങുക. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എൻ്റെ സപ്പോർട്ടൊക്കെ വേണമെങ്കിൽ എൻ്റെ കമ്മ്യൂണിറ്റിയിലേക്ക് നിങ്ങൾക്ക് വരാം. ഞാൻ മോർണിംഗ് വർക്ക്ഷോപ്പ് നടത്തുന്നുണ്ട്, ഈവനിങ് വർക്ക്ഷോപ്പ് നടത്തുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് വർക്ക്ഷോപ്പിൽ നിങ്ങൾക്ക് വരാം. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ പഠിക്കണില്ല, അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ശ്രദ്ധയില്ലാതെ പോവുകയാണ്, TV-യിൽ തന്നെ ഫുൾ ടൈമാണ്, അല്ലെങ്കിൽ മൊബൈൽ അഡിക്ഷനാണ്, അല്ലെങ്കിൽ ചീത്ത കൂട്ടുകെട്ടിലാണ്, ഇങ്ങനെയൊക്കെ നിങ്ങൾ അവരെ പറ്റി മോശമായിട്ട് ചിന്തിക്കണുണ്ടെങ്കിൽ നിങ്ങൾ ആ ചിന്തകളെ ഒന്ന് മാറ്റി വെച്ചിട്ട് നിങ്ങൾ സ്റ്റുഡൻറ്റ് കൗൺസിലിംഗ് പ്രോഗ്രാമിലേക്ക് 1 ഇയർ മെമ്പർഷിപ്പിലേക്ക് നിങ്ങൾ ഓൾമോസ്റ്റ് കുട്ടികളെ ജോയിൻ ചെയ്യിക്കുക. ഉറപ്പായിട്ടും ഏതൊരാൾക്കും അവനവൻ്റെ ജീവിതത്തിൻ്റെ 100% റെസ്പോൺസിബിലിറ്റി എടുക്കാൻ റെഡിയാണെങ്കിൽ ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിടിച്ചാൽ കിട്ടാത്ത ലെവലിലേക്ക് ക്രിയേറ്റ് ചെയ്യാൻ ഏതൊരാൾക്കും പറ്റും. അപ്പോൾ അതിനെന്ത് ചെയ്യുക? നിങ്ങൾ നിങ്ങളിൽ വിശ്വസിക്കുക, ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങുക, വളരെ സന്തോഷത്തോടെ ജീവിക്കാനായിട്ട് എന്നും പരിശ്രമിക്കുകയും ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരുന്നെങ്കിൽ എന്തായാലും നിങ്ങളുടെ കമൻറ്റ് എഴുതാൻ മറക്കണ്ട. അപ്പോൾ അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പം നവീകരിച്ച പതിപ്പ് ഇറക്കാനായിട്ടുള്ള സമയമായിട്ടുണ്ട്. ആരും അപ്പോൾ ഓൾമോസ്റ്റ് മറക്കണ്ട. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടെ ആ ന്യൂ വേർഷനെ റിലീസ് ചെയ്യാൻ പറ്റും നിങ്ങൾ ഒരു ചെറിയ തീരുമാനം എടുത്താൽ. അപ്പോൾ എന്താണ് ആ തീരുമാനം എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. Thank you.